25 വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. Phone 9961652529. Chelakkara SMT സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മഴക്കാലജന്യ രോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം സംഘടിപ്പിച്ചു. ലഘുലേഖകൾ വിതരണം ചെയ്യുകയും ചെയ്തു.
അതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റ് ഒക്കെ ഒന്ന്
അല്ലാത്തത് മാറ്റും. ഞങ്ങളിവിടെ പെയിന്റ് അടിക്കുന്നുണ്ടായിരുന്നു. ഉള്ളിൽ പെയിന്റ് അടിക്കുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഈ വെള്ളം കെട്ടി നിൽക്കലൊക്കെ ഒന്ന് നികത്ത് മണ്ണിട്ടിട്ട്, അതുപോലെ ഭക്ഷണ രോഗങ്ങളൊക്കെ പെട്ടെന്ന് പിടിപെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഭക്ഷണ സാധനങ്ങളൊക്കെ ചൂടാറിയത് കഴിക്കാതെ ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതുപോലെ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക.
chelakkara പ്രദേശവാസികൾക്കായാണ് chelakkara SMT സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മഴക്കാല രോഗങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണം നൽകുകയും ലഘുലേഖകൾ വിതരണം ചെയ്യുകയും ചെയ്തത്. കൂടാതെ കൊതുക് നിർമ്മാർജ്ജനം, നിപ, കൊറോണ വൈറസ് വ്യാപനത്തിനെതിരെ ചെറുക്കൽ, പരിസര ശുചിത്വം ഉറപ്പുവരുത്തേണ്ട ആവശ്യകത, സ്വയം ചികിത്സ വരുത്തുന്ന അപകടങ്ങൾ എന്നിവയെക്കുറിച്ചും NSS വളണ്ടിയർമാർ അവബോധം നൽകി. Right vision news, Chelakkara.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.